Bigg Boss Malayalam season 7-ൽ 1.5 ആഴ്ച പിന്നിടുമ്പോൾ ഏറ്റവും നന്നായി മത്സരം കാഴ്ചവെക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും ഇല്ലാതെ, ഒരു സംശയവും ഇല്ലാതെ തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും, അത് അനീഷാണ്. അനീഷ് അവിടെ ഒരു തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാനോ ഇതിനൊന്നുമല്ല അനീഷ് അവിടെ എത്തിയിരിക്കുന്നത്. ക്ലിയർ ആൻഡ് ക്രിസ്പാണ്, ജയിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമാണ് അനീഷ് വീട്ടിലെത്തിയിരിക്കുന്നത്. അനീഷിന്റെ മനുഷ്യത്വവും അല്ലെങ്കിൽ വേറെ എല്ലാ പരിപാടികളും അനീഷ് ബിഗ് ബോസ് വീട്ടിന്റെ വെളിയിൽ വെച്ച് മടക്കി കെട്ടിയിട്ടാണ് ബിഗ് ബോസിന്റെ വീട്ടിനകത്തേക്ക് അനീഷ് കയറിയിരിക്കുന്നതെന്ന് ഒരുവിധം ആൾക്കാർക്ക് എല്ലാവർക്കും ഈ 1.5 ആഴ്ച പിന്നിടുമ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ട്. സോ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നടന്നൊരു ചതിയുടെ കാര്യമാണ്. ഇന്ന് ശരത്തും അനുവും കൂടി ചേർന്ന് അനീഷിനെ ചതിച്ച് പുറത്താക്കാനായിട്ട് ഒരു ശ്രമം നടത്തുകയുണ്ടായി. നിങ്ങൾക്കത് തോന്നിയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതെന്തായാലും ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും BBM Talk With Prashu എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ അറിയാലോ, ഒരു mid week eviction Bigg Boss ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ പറയുന്നത് മിഡ് വീക്ക് എവിക്ഷൻ അല്ല, ഈ 2 ദിവസത്തിനകം ഒരു 2 പേരെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അതായത് ചിലപ്പോൾ ഒരു കംപ്ലീറ്റ് എവിക്ഷൻ ആയിരിക്കില്ല, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡെഡ് സോണിൽ കൊണ്ടുവന്ന് പാർപ്പിക്കാനായിരിക്കും പരിപാടി. അതല്ലെങ്കിൽ ഒരു സീക്രട്ട് റൂമിൽ കൊണ്ടുവന്ന് ക്യാമറയോ മൈക്കോ ഒന്നും ഇല്ലാത്ത ഒരു രീതിയിലും ഹൗസുമായിട്ട് കോൺടാക്ട്സോ അല്ലെങ്കിൽ വെളിയിലുള്ള ആരെങ്കിലുമായിട്ട് ഒരു കോൺടാക്ട്സും ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് പാർപ്പിക്കും. ചിലപ്പോൾ അവരെ വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരാം, ചിലപ്പോൾ കൊണ്ടുവരാത്തില്ല. അതെല്ലാം ഡിപ്പെൻഡ്സ് ആണ്. ഇതെല്ലാം പക്ഷെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഹൗസ് മേറ്റ്സിന്റെ കൈകളിലാണ്, അല്ലാതെ പ്രേക്ഷകരുടെ കൈകളിലല്ല കേട്ടോ. നോർമൽ നോമിനേഷൻ മാത്രമാണ് പ്രേക്ഷകരുടെ കയ്യിലുള്ളത്. സോ ബിഗ് ബോസ് പറഞ്ഞത് 6 പേരെ ഓൾറെഡി ഇതിനു വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ 6 പേർക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ടാസ്കുകൾ കൊടുക്കും. ഒന്നല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടാസ്കുകളായിരിക്കും കൊടുക്കുന്നത്, ഒന്നല്ല എന്തായാലും, കാരണം ഇന്നത് പറയുണ്ടായി. സോ ഈ ടാസ്കുകളുടെ ബേസിസിൽ ഇവർക്ക് പോയിന്റ്സ് കിട്ടും. ഓരോ മത്സരം കഴിയുമ്പോഴത്തേക്ക് ഇത്ര പോയിന്റ് ഇത്ര പോയിന്റ് വെച്ചിട്ട് ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് 6 പോയിന്റ്, രണ്ടാം സ്ഥാനം 5, അങ്ങനെ ഓർഡറിൽ ലാസ്റ്റ് കിട്ടുന്നവർക്ക് 1 പോയിന്റ്. അങ്ങനെ ഈ 3 അല്ലെങ്കിൽ എത്ര മത്സരമാണോ ഉള്ളത് അത്രയും മത്സരം കഴിയുമ്പോഴത്തേക്ക് ടോട്ടൽ പോയിന്റ്സ് കൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും താഴെ വരുന്ന 2 പേരായിരിക്കും ഇത്തരത്തിൽ പുറത്താകുക. ഇതാണ് ഇതിൻ്റെ ഒരു ഗെയിം. സോ ഇതിനെ തുടർന്ന് ഇന്ന് ഗെയിം സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഈ ടാസ്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് 2 പേരെ ഹൗസിൽ പുറത്താകാതെ നിൽക്കുന്ന നോർമലായിട്ട് നിൽക്കുന്ന 2 പേരെ ഇവർക്ക് സെലക്ട് ചെയ്യാം. ഈ 2 പേരായിരിക്കണം ഈ കണ്ടസ്റ്റൻസിനെ, ഈ നോമിനേഷനിലുള്ള കണ്ടസ്റ്റൻസിനെ ഹെൽപ്പ് ചെയ്യേണ്ടത് ഓരോ ടാസ്ക് കളിക്കുന്നതിനായിട്ട്. ഇവരുടെ ബേസിസിലായിരിക്കും ഇവർക്ക് പോയിന്റ് കിട്ടുക. അതൊരു പണിയാണ്. ഓക്കെ, ആ പണി എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ അനീഷ് സെലക്ട് ചെയ്തേക്കുന്ന രണ്ടുപേരെന്ന് പറയുന്നത് നമ്മുടെ അപ്പാണി ശരത്തും അനുമോളുമാണ്. ഓക്കെ, അപ്പാണി ശരത്തിന് അറിയാലോ, ഡേ 1 മുതൽ ഇന്ന് വരെ അനീഷിന്റെ സൗണ്ട് പോലും ഇഷ്ടമല്ലാത്ത ആളാണ് അപ്പാണി ശരത്ത്. അത് പുള്ളിക്കാരൻ ഓപ്പൺ ആയിട്ട് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭയങ്കര ഇറിറ്റേഷനാണ് സത്യം പറഞ്ഞാൽ അനീഷിനെ കാണുന്നത് പോലും ശരത്തിനൊരു ഇറിറ്റേഷനാണ്. ഇത് ആക്ച്വലി പുള്ളിക്കാരൻ്റെ മനസ്സിൽ ലഡു പൊട്ടിക്കുന്നൊരു സംഭവമായിരുന്നു. പക്ഷേ അനീഷ് വളരെ ജെന്യൂനായിട്ടാണ് സെലക്ട് ചെയ്തത്. വളരെ ജെന്യൂനായിട്ട് അവരെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്നത്, ഇവരായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ, പക്ഷേ എനിക്കൊരു ആപത്ത് വരുമ്പോഴത്തേക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇവരെ സെലക്ട് ചെയ്യുന്നതെന്ന് അനീഷ് പറയുകയും ചെയ്തു. അത് അനീഷിൻ്റെ ഇന്നസെൻസ്. ഇനി ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അകത്തൊരു ചെളി ഇതുണ്ട്. ഈ ചെളി കുമ്പിനകത്ത് കുറേ കോയിൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഈ കോയിൻസ് കളക്ട് ചെയ്യണം. ഈ കോയിൻസ് കളക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ വെളിയിലായിട്ട് ഒരു ലോക്കേഴ്സ് വെച്ചിട്ടുണ്ട്. ഈ ലോക്കേഴ്സ് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ബക്കറ്റ് വെച്ച് അതിനകത്ത് വെള്ളമുണ്ട്. വെള്ളത്തിനകത്ത് ഇതിൻ്റെ കീസ് ഉണ്ടാവും. ഈ കീ എടുത്ത് ഇത് തുറന്ന് ഇതിനകത്ത് ഇവരുടെ സേഫ്റ്റി ഗാർഡ്സ് ഉണ്ട്. ഓക്കെ, അതായത് ബാൻഡായിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇത് ധരിച്ചിട്ട് വേണം ഈ ചെളിയിലോട്ട് ഇറങ്ങിയിട്ട് ചെളിയിൽ നിന്ന് കോയിൻസ് കളക്ട് ചെയ്യാൻ. സംഭവം ശരത്ത് ബാക്കിയുള്ളവരെല്ലാവരും വിത്തിൻ 1 മിനിറ്റ് തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒന്ന് ആലോചിക്കണം, ഒരാൾക്കും ഒരു പ്രശ്നമില്ല, എല്ലാ കണ്ടസ്റ്റൻസും ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ കൃത്യമായിട്ട് ഇതിന്റെ ലോക്ക് തുറന്നു അവരിത് വെയർ ചെയ്യുന്നു, നേരെ പോയി കോയിൻസ് കളക്ട് ചെയ്യുന്നു. പക്ഷെ ശരത്ത് എത്ര ട്രൈ ചെയ്തിട്ടും ഇത് നടക്കുന്നില്ല. ഓക്കെ, അതായത് ഈ ലോക്ക് തുറക്കാനായിട്ട് നടക്കുന്നില്ല. അവിടെയാണ് ക്യാച്ച്. സംഭവം ശരത്ത് ക്യാമറയുടെ മുമ്പിൽ നന്നായിട്ട് ഇത് തുറക്കുന്നു തുറക്കുന്നു എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് സിൻസിയർ ആയിരുന്നില്ല. ശരത്തിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും അനീഷിനെ പുറത്താക്കുക എന്നുള്ളൊരു ചിന്താഗതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇതൊരു ഗ്രൂപ്പ് ഡിസ്കഷനോ ഇതൊന്നും നടന്നിട്ടില്ല. പുള്ളിയുടെ ഉള്ളിലുള്ള കാര്യം ഞാൻ പറയുന്നത് 99.99% എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, അക്സെപ്റ്റ് ചെയ്യുന്നു. അനുവിന് ഇതിനെപ്പറ്റി ഒരു ക്ലൂ ഇല്ല. കാരണം അനുവിന്റെ ജോബ് അല്ല ഇത് തുറക്കാന്ന് പറയുന്നത്. അനുവിന്റെ ജോബ് ഈ തുറന്ന് കിട്ടുമ്പോഴത്തേക്ക് ഈ ബാൻഡ് ധരിച്ച് ചെളിയിലേക്ക് ഇറങ്ങി കോയിൻസ് കളക്ട് ചെയ്താണ് അനുവിന്റെ ടാസ്ക് എന്ന് പറയുന്നത്. സോ അനു അവിടെ വെയിറ്റ് ചെയ്യുന്നു, അനീഷ് അവിടെ കിടന്ന് കുറുക്ക് വിളിക്കുന്നു. മീൻസ് പെട്ടെന്ന് അവിടെ പെട്ടെന്ന് അവിടെ നന്നായിട്ട് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, സിൻസിയറായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, ഭയങ്കര കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ അവസാനം 3 മിനിറ്റുള്ള സമയത്താണ് ശരത് ഇത് തുറക്കുന്നത്. ഓക്കെ, അവിടെ തന്നെ ഓൾറെഡി എല്ലാ മിനിറ്റും നശിച്ചു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അനുവും കടന്ന് വെപ്രാളപ്പെട്ട് അനുവിൻ്റെ അവസാനത്തെ കോൺസെൻട്രേഷൻ പോയി. എങ്ങനെയെങ്കിലുമൊക്കെ കയറി അവസാനത്തെ ഒരു 1.5 മിനിറ്റ് കൊണ്ടാണ് ഈ കോയിൻസ് കളക്ട് ചെയ്യുന്നത്. ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള കോയിൻസ് കിട്ടിയത് അനീഷിനാണ്. അതായത് ശരത്തും അനുമോളും തമ്മിൽ പറക്കിയെടുത്ത കോയിൻസ്. അതുകൊണ്ട് തന്നെ ആദ്യ ടാസ്കിലെ ഏറ്റവും ലോവസ്റ്റ് മാർക്ക് കിട്ടിയത് അനീഷാണ്. അതായത് ഒരൊറ്റ മാർക്കാണ് അനീഷിന് കിട്ടിയത്. ബാക്കി ഓർഡറിൽ കിട്ടുന്നത് രനയ്ക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്, 6 പോയിന്റും, പിന്നെ ശാരികയ്ക്ക് 5ഉം, രേണുവിന് 4ഉം, ഒണിയലിന് 3ഉം, ശാരികയ്ക്ക് 2ഉം, അനീഷിന് 1ഉം. ഇങ്ങനെയാണ് ഇവരുടെ കിട്ടിയ പോയിന്റ്സ് എന്ന് പറയുന്നത്.
സോ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പിക്ചർ മനസ്സിലായി കാണും. ഇനി വരുന്ന അടുത്ത രണ്ട് ടാസ്കുകളിലും കൂടെ സെയിം പാറ്റേൺ ആവർത്തിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും അനീഷ് പുറത്തേക്ക് പോകും. അനീഷ് ഇന്നും രാവിലെയും കൂടി അനീഷ് പറഞ്ഞതാണ്, അവൻ ഈ വന്ന അന്ന് മുതൽ ഇവിടെ കാണിച്ചു വെക്കുന്ന എന്താണെന്നും പറഞ്ഞിട്ട് ഹൗസ് മേറ്റ്സിനോട് BB പ്ലസിനകത്ത് കാണിച്ചായിരുന്നു. അത് പറയുന്നുണ്ടായിരുന്നു, അവൻ എന്താ കാണിക്കുന്നത്, ഇവൻ എങ്ങനെയെങ്കിലും പുറത്ത് പോയാൽ മതി എന്നുള്ളൊക്കെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, സോ പറഞ്ഞു വന്നത് ഇത്രയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു ക്ലിയർ ആയിട്ടുള്ള പുള്ളിക്കാരൻ്റെ ഒരു ചതി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. എന്തായാലും നാളെ മറ്റന്നാളും അറിയാം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, അനീഷിനെ എന്തായാലും പുറത്താക്കത്തില്ല എന്ന് എനിക്കുള്ള 100% ഉറപ്പാണ്. കാരണം ബിഗ് ബോസ് ഇപ്പൊ തോളിലേറ്റി പോകുന്നത് അനീഷാണെന്ന് ഒരു സംശയവും വേണ്ട. ബാക്കിയുള്ളവരാണ് തൊട്ട് പുറകെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും അനീഷിനെ പുറത്താക്കി ഒരു ഗെയിം ബിഗ് ബോസ് പ്ലാൻ ചെയ്യുമെന്ന് എനിക്ക് ഒരു കാരണവശാലും തോന്നുന്നില്ല. അനീഷ് എന്തായാലും തിരികെ, അഥവാ ഇനി പോവുകയാണെങ്കിൽ തന്നെ തിരികെ വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. കുറേ കൂടി പുള്ളിക്കാരന് പ്ലാൻ ചെയ്യാൻ പറ്റും, കുറേ കൂടി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവും പുള്ളിക്കാരനുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം നമ്മുടെ ഗിസൈലിനാണ്. ഗിസൈലിന് വാർണിംഗ് കൊടുത്ത് വാർണിംഗ് കൊടുത്ത് വാർണിംഗ് കൊടുത്ത് നമ്മുടെ ബിഗ് ബോസിന്റെ ഊപ്പാട് അത്രയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് പുള്ളിക്കാരൻ കൊടുക്കുന്ന ഡ്രസ്സ് ഇടത്തില്ല, പുള്ളിക്കാരൻ മേക്കപ്പ് ഇടരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, എല്ലാ മേക്കപ്പ് സാധനങ്ങളും തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നില്ല. എല്ലാം ഇവരിങ്ങനെ വെച്ചിട്ട് ഇവർക്ക് എന്ത് പ്രിവിലേജാണ് എനിക്ക് കിട്ടുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഗിസൈല് ബിഗ് ബോസിന് കാശ് കൊടുത്തിട്ടാണോ വന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സത്യമായിട്ടും ആ രീതിയിലാണ് ഗിസൈലിന് ആ രീതിയിലാണ് റെസ്പെക്ട് കൊടുക്കുന്നത്. ഇവര് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്തില്ലേ, എടുക്കണ്ടേ? ഇവരൊന്നും ചെയ്യുന്നില്ല. എല്ലാ ദിവസവും വാണിംഗ് വന്നിട്ട് വാണിംഗ് വാണിംഗ് വാണിംഗ്, ഇന്ന് വാണിംഗ്, നാളെ വാണിംഗ്, മറ്റന്നാൾ വാണിംഗ്, ഡെയിലി വാണിംഗ് കൊടുത്തോണ്ടിരിക്കുന്നത്. വാണിംഗ് കൊടുത്തിട്ട് ഇതും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്ത് വാണിംഗ് കൊടുക്കണം? പിടിച്ച് പുറത്താക്കണം, അതല്ലേ ചെയ്യേണ്ടത്. ഇത് ഗിസൈല് ചുമ്മാ സിമ്പിളായിട്ട് വരിക, നമ്മുടെ നാട്ടിൽ വന്നിട്ട് മീൻസ് കേരളത്തിലൊരു റിക്കഗ്നൈസേഷൻ പുള്ളിക്കാരിക്ക് ഉണ്ടാക്കുക. കാരണം ഇപ്പോൾ പുള്ളി മുംബൈയിലാണ് മോഡലായിട്ട് വർക്ക് ചെയ്യുന്നത്. ഒരു നല്ലൊരു റിക്കഗ്നൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അവിടെ വന്ന് മാക്സിമം ഏത് രീതിയിൽ നന്നായിട്ട് നിൽക്കാം, ആ നിൽക്കുന്നതിനനുസരിച്ചായിരിക്കും കിട്ടുന്ന എന്നുള്ളൊരു തോട്ടുണ്ട്. സോ അതുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം രാത്രിയും കാണിക്കുന്നുണ്ടായിരുന്നു പെർഫ്യൂംസ് വരെ കയ്യിലിരിപ്പുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പെർഫ്യൂംസ് വരെ കയ്യിലെടുത്ത് വെച്ചേക്കും. ഇതൊന്നും അലൗഡേ അല്ല. എന്നിട്ടും എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ അവസാനം ബിഗ് ബോസ് രാത്രി കണ്ടവര് മറ്റേ ടാസ്കിന് പോയ സമയത്ത് രണ്ടുപേരെ അകത്തോട്ട് വിട്ട് സാധനങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല, ഇത് സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണമെന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ലാലേട്ടൻ ഉറപ്പായിട്ടും പുള്ളിക്കാരി പുറത്താക്കണം, അതാണ് വേണ്ടത്. ഇത്ര നിയമലംഘനം ഇങ്ങനെ ബിഗ് ബോസിൽ ആരും ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ രാവിലെ മുതൽ നമ്മൾ നടന്നതെല്ലാം ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഹരീഷിൻ്റെ അടുക്കള കത്തിക്കൽ ടാസ്ക് ആയിരുന്നു. അതായത് കംപ്ലീറ്റ് കുടുംബാംഗങ്ങളെയും എല്ലായിടത്തിനും പോയി ചൊറിഞ്ഞ് എല്ലാവരും ആക്ട്, ഈവൻ ഉറങ്ങിക്കിടന്ന് ഒണിയിൽ വരെ ഇന്ന് രാവിലെ ചാടി എണീറ്റ് ആക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പുള്ളിക്കാരനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാണാത്തവർ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്ന് സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് ലൈവിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സന്ധിക്കും വരെ വണക്കം, ബൈ.